ഹലോ എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ദിവസം ഉച്ച മുതൽ പിറ്റേ ദിവസം ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒന്ന് അടിച്ചു വാരിയിടുകയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ നൗഷാഖാൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഉപ്പ വന്നത്. അപ്പോൾ പിന്നെ ഏതായാലും ഇവിടെ ലഞ്ചാക്കണമല്ലോ, അവിടെ ഒരു ലഞ്ചാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു, അതെടുത്തിട്ട് വേഗം തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു കറിയും ചോറും ഉപ്പേരി അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച് ഉപ്പ അവിടുന്ന് വന്നതല്ല, എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ ലഞ്ചിനൊന്നും വരുമെന്ന്. അപ്പോൾ പിന്നെ അറിയാത്ത ഒരു ഇതാണ്. അപ്പോൾ ഞാൻ പിന്നെ മീനൊക്കെ ഇങ്ങനെ കിട്ടിയാൽ വേഗം നന്നാക്കിയിട്ട് കുറച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് ചെയ്യുകയും ചെയ്യും, ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെള്ളമൊഴിച്ചിട്ട് വെക്കുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇങ്ങനെ കൂടുതലൊക്കെ വാങ്ങിക്കൊണ്ടുവരാണെങ്കിലും നമ്മളെവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വെക്കുകയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളത് അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതാ മീനൊക്കെ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളമൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നന്നാക്കി എടുക്കാൻ പറ്റുമല്ലോ. ഇത് നമ്മൾ കൊണ്ടുവന്ന് അപ്പം തന്നെ നന്നാക്കുമ്പോഴാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് ആകെ നാശമാവുക. അപ്പോൾ അങ്ങനെയുള്ള ഒരിത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ല ഈസി ആയിട്ട് നന്നാക്കാൻ പറ്റും. അപ്പോൾ കൈപ്പക്കയാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. കൈപ്പക്ക പാവക്ക എന്നൊക്കെ പറയുന്ന സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ വേഗം തന്നെ മീനൊക്കെ നന്നാക്കി അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇന്ന് മുരിങ്ങക്കായ കറിയാണ് കേട്ടോ വെക്കുന്നത്. അത് മാങ്ങയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ കറിവേപ്പിലിട്ട് കൊടുക്കും. നല്ല ഒരു ഇതാണ് കേട്ടോ, കറിവേപ്പിലിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റുമാണ്. നമുക്ക് ഫ്രൈ പാനല്ല അല്ലാത്ത ചട്ടിയാണെങ്കിൽ അടിയിൽ പിടിക്കുകയില്ല. അങ്ങനെയൊക്കെയാണ് ഈ ഒരു കറിവേപ്പില ഇടാൻ കാരണം. പിന്നെ വെച്ചാൽ നമ്മളെ മീനിനൊക്കെ കൂടുതൽ വേറൊരു ടേസ്റ്റ് വരികയും ചെയ്യും കേട്ടോ കറിവേപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. കറിവേപ്പില എല്ലാ സംഭവത്തിനും നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ ആദ്യം അത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുകയാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുക. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ മീൻ ഫ്രൈ ചെയ്തെടുക്കണം, അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതാ നമ്മളെ മുരിങ്ങക്കായ് മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ചൊഴിക്കുകയും വേണം. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗം ശരിക്ക് വെന്തതിന് ശേഷമാണ് മറിച്ചിടേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മീനൊക്കെ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഭാഗമായതിന് ശേഷം മറ്റേ ഭാഗം മറിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക. പിന്നെ അതാ നമ്മുടെ മുരിങ്ങക്കായൻ്റെ കറിയിലേക്ക് തേങ്ങ അരച്ച് ഒഴിക്കുകയാണ്. ഇതിൽ നമ്മൾ ജീരകമൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഒട്ടും ഓയിലില്ലാത്ത ഒരു കറിയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ മുമ്പ് ഈ ഒരു കറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരാണെങ്കിൽ അതങ്ങ് എടുത്ത് കണ്ടാൽ മതി. പിന്നെ ഇതാ ഞാൻ കറിയൊക്കെ ആയതിന് ശേഷം നമ്മളിതാ എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ലഞ്ചൊക്കെ കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് റിപ്പണിലേക്ക് പോകാൻ കേട്ടോ, നൗഷാക്കാൻ്റെ വീട്ടിലേക്ക്. അവിടെ അവർ ലഞ്ചൊക്കെ ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വന്നതുകൊണ്ട് ഞാനിവിടെ ലഞ്ചാക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ അതാ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അവിടേക്ക് പോകുന്ന വഴികളും അവിടെയുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വീടിൻ്റെ മുൻപിലൊക്കെ നിറച്ചും ഇങ്ങനെ ചായച്ചെടികൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങി പോകുന്ന വഴിയുള്ളത്. അപ്പോൾ ആ കുട്ടികളൊക്കെ ഗേറ്റൊക്കെ തുറന്ന് തന്ന് നമ്മൾ ചെന്ന സന്തോഷത്തിലാണ് കേട്ടോ. ബ്രദറിൻ്റെ കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ അവർക്ക്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ എത്തിയതും അവർ ലഞ്ചൊക്കെ റെഡിയാക്കി നിൽക്കുകയാണ് കേട്ടോ. അവരും കഴിച്ചിട്ടില്ല. അപ്പോൾ അതാ അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള നമ്മളെ വീട്ടിൽ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളികളൊക്കെ നൗഷൊക്കെ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നല്ലൊരു ചെടീൻ്റെ മുകളിലായിരുന്നു അത് പടർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെടികളൊക്കെ പോവും നാശാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ അവർ ഉമ്മയിപ്പി നൗഷൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് ചായയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചായക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതാ ചായയൊക്കെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു സമയത്ത് ചായയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ. നൗഷൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അമ്മയിപ്പയും നൗഷൊക്കെയാണുള്ളത്. പിന്നെ ഞങ്ങൾക്കൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവർക്ക് മാത്രമുള്ള ചായ ആക്കിയതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊണ്ട് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ചായ വെച്ച കുറച്ച് പാത്രങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴുകാമെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മളെ കിച്ചണൊക്കെ ഇങ്ങനെ ഒരു വൃത്തിയില്ലാതിരിക്കും. നമ്മളെന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും നമ്മളെ കിച്ചണും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നല്ല വൃത്തിയായിട്ട് തുടച്ചിടുകയാണെങ്കിൽ നമ്മളെ കിച്ചണൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും.
പിന്നെ ദാ കുറച്ച് കഴിഞ്ഞ് ദാ അൻഷി നമുക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി തരികയാണ്. അൻഷി പറഞ്ഞാൽ ബ്രദറിൻ്റെ വൈഫാണ്. അപ്പോൾ അവൾ പഴംപൊരീൻ്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ കുട്ടികൾ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതാ നമ്മൾ ടേബിളിലേക്ക് എടുത്ത് വെക്കുകയാണ്. ആ ഒരു ടൈമിൽ സ്ഥിരമുള്ളത് തന്നെയാണ് കേട്ടോ. നമുക്ക് ആദ്യം മുതലേ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കും കേട്ടോ ഈ ഒരു ടൈമിലവിടെ. അപ്പോൾ പിന്നെ അതാ എല്ലാവർക്കും ചായ ഒക്കെ ഒഴിച്ച് വെക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ചൂടാറിയത് വേണമല്ലോ. അപ്പോൾ അതാ അവൾ അത് ആക്കി കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാക്കും ഉപ്പാക്കും ഉഷക്കാക്കുള്ള ചായ ഇവിടെ കൊണ്ടുവച്ചതാണ്. നമ്മളെല്ലാവരും ഇരുന്ന് അവിടുന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ മഗ്‌രിബ് നിസ്കാരവും ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്കുള്ള ചോറും കറികളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും ചെയ്തിട്ടുള്ളതാണ്. ഉച്ചക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതും ബാക്കിയുണ്ട്. പിന്നെ അതാ പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടത് എന്താ വെച്ചാൽ എല്ലാവർക്കും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം അതാ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഞാൻ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് കേട്ടോ, കുട്ടികളെയും ഉമ്മാനെയും ഉപ്പാനെയും എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് എല്ലാവരെയും വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പ്ലേറ്റും സാധനങ്ങളൊക്കെ ഓരോ സീറ്റിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ വന്നിരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷം തന്നെ, ഒരു ഹറിബറി നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതാ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ രാവിലെയുള്ള ആ ഒരു കാഴ്ചകളാണ് കേട്ടോ. നല്ല കോടയും മഞ്ഞും പിന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മൾ കിച്ചണിൽ രാവിലെ അന്ന് പത്തിരി, ഗ്രീൻ പീസ് കറി, പിന്നെ കുറച്ച് വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മാവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ അന്നേരം ചുടുന്നതാണല്ലോ നല്ലത്, ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ അതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മൾ ക്ലീനിങ്ങും ലഞ്ച് ഉണ്ടാക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ രണ്ടാളുണ്ടല്ലോ, അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാണ്. പിന്നെ അതാ ഈ ഒരു മന്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുൻപുള്ള വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മന്തിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കാണാം കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്കൊക്കെ വീഡിയോ എടുക്കുന്നത് താല്പര്യമുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആരെയും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ അവിടെയുള്ള ഇങ്ങനെയുള്ള ഫുഡ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കാണിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് ചീരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീട്ടിലേക്ക് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറിച്ചെടുക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു ചുവപ്പ് ചീര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ. ഇവിടെ ഇലയൊക്കെ ഇങ്ങനെ താളിച്ചിട്ട് കറി വെക്കുന്നതാണ് കൂടുതലിഷ്ടം. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് പോരാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.